അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടോ. രാവിലെ സുബൈക്ക് സുബൈൻ്റെ മുന്നേ ഒരു നാല് മണിയായപ്പോൾ ഭയങ്കര ഒരു സൗണ്ട് കേട്ട്, ഒരു ഇടി വെട്ടണ പോലെ ഭയങ്കര സൗണ്ടും വെള്ളം ഇങ്ങനെ ഒലിക്കലും. അപ്പോൾ ഞങ്ങൾ ചാടി ഇങ്ങോട്ട് എണീറ്റ് നല്ല എന്തോ ഇടിയും മഴയാണെന്ന് വിചാരിച്ച്. അപ്പം നോക്കിയപ്പോൾ ഇടിയും മഴയൊന്നുമല്ല, നമ്മളെ പുരൻ്റെ മുകളിലേക്ക് ഒരു റബ്ബറും കവുങ്ങും പൊട്ടി വീണ്. നമ്മളെ ടാങ്കൊക്കെ നശിച്ച് പോയിട്ടോ. രണ്ട് ടാങ്കും ഉണ്ട് അതിന് മുകളിൽ, അഞ്ഞൂറിൻ്റെ മുന്നൂറിൻ്റെതും. ആ ടാങ്കിൻ്റെ മുകളിലേക്കാണ് റബ്ബർ പൊട്ടി വീണത്. അപ്പോൾ അതിൽ വെള്ളം ഇങ്ങോട്ട് ടാങ്ക് ഇങ്ങോട്ട് പൊട്ടിയതിൽ പിന്നെ വെള്ളം ഒലിച്ചതാണ്. അപ്പം നമ്മൾ വിചാരിച്ചു മഴ പെയ്തതാണെന്ന്. അപ്പോൾ വലിയൊരു റബ്ബറാണ്, നല്ല വലിപ്പമുള്ള റബ്ബർ ഇങ്ങോട്ട് പകുതി ഇങ്ങോട്ട് പൊട്ടി ഇങ്ങോട്ട് വീണ്. അതിൻ്റെ മുകളിലൂടെ കവുങ്ങും പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള റബ്ബർ, അതിൻ്റെ തൊട്ടടുത്തുള്ള റബ്ബർ തന്നെ പകുതിയായിട്ട് പൊട്ടി കിടക്കും, തൂങ്ങി കിടക്കുക കേട്ടോ. അല്ല, എന്നാലും നമുക്ക് ആർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, അങ്ങനെ സമാധാനിക്കാം. നമ്മളെ ഓടിട്ട വീടാണെങ്കിൽ അതാണ് ഞങ്ങൾ വീടുണ്ടാക്കാനുള്ളൊരു കാരണം തന്നെ. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു പേടിയാണ്, ഈ കാറ്റും മഴയും അടിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് വീകുന്നുള്ളൊരു ചെറിയൊരു ഓടിട്ട വീടാണ്, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വീഴുകയുണ്ടായിന്. അന്നൊന്നും ആർക്കും ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീടുണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചത്. പിന്നെ ഞങ്ങളേതായാലും അതിൻ്റെ ഉടമക്കാരോട് പറഞ്ഞ് ഒരു വന്ന് നോക്കിയൊക്കെ ചെയ്തിട്ടോ, അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പത്തിനും പണിക്കാരെ ആൾക്കാർ വിളിച്ച് വന്ന് വെട്ടി മാറ്റിയോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോന്നും നമുക്ക് ഓരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ, മരങ്ങളാണല്ലോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ശ്രദ്ധിക്കുക. എന്നാലും ആർക്കും ഒന്നും പറ്റില്ല. പകലാണെങ്കിൽ മക്കളൊക്കെ അതിലൂടെ ഇങ്ങനെ നടക്കണതൊക്കെയാണ്. നമ്മളാണെങ്കിലും ഈ അടുക്കള ഭാഗത്താണല്ലോ അധികം ഉണ്ടായാലും നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ അവിടെയാണല്ലോ നമ്മളതുണ്ടായാലും. അൽഹംദുലില്ലാ, എന്നാലും ഒന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുക. എന്താണ് കേട്ടോ, ഫുള്ള് റബ്ബറാണ് നമ്മളെ ബേക്ക് ഭാഗത്ത്. റബ്ബറും ഇതൊക്കെ ആയതുകൊണ്ടൊരു കുന്ന് പ്രദേശമാണ്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ നമ്മൾ ഭയങ്കര പേടിയാണ്. എന്നാലും ഇപ്പോൾ വലിയ പേടിയൊന്നും, വീട് ആദ്യത്തെ ഓടിട്ട വീടാകുമ്പോൾ നമുക്ക് രാത്രിയൊന്നും മനസ്സമാധാനം ഇല്ലാതെ ഇനി കിടന്നുറങ്ങല്. അപ്പോൾ നമ്മളെ എന്താ പറയുക, പഠിച്ചോൻ നമുക്ക് കാവൽ, പഠിച്ചോൻ കാത്ത് വലിയ എന്തോന്നൊന്ന് രക്ഷപ്പെട്ട പോലെ. ഏതായാലും പണിക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം പണിക്കാർ വന്ന് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നുണ്ട്. അതിങ്ങനെ ഇപ്പോഴും പണിക്കാർ പോയിട്ടൊന്നുമില്ല. ഇതാണ് നമ്മളെ ടാങ്ക് കേട്ടോ. ഈ അഞ്ഞൂറിൻ്റെ ടാങ്ക് പറ്റെ പോയി. മറ്റേ ടാങ്കിന് വലിയൊരു കുഴപ്പമൊന്നുമില്ല, കുഴപ്പമായിട്ട് കാണണമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ ഇതുപോലെയൊക്കെ എല്ലാവരും വീടിൻ്റെ അടുത്ത് ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ടാവും. മരങ്ങളുണ്ടാകണത് നല്ലതുമാണ്. മരങ്ങൾ മുറിച്ച് പോയാൽ നമുക്ക് ചൂട് കൂടും ചെയ്യും. എന്നാലും ഒരു പേടിയാണ്.